ഇപ്പൊ അതിന് കണക്ക് തീർക്കാൻ പറ്റിയ സമയോ?
നീ ആരാന്ന് പറ. പോയില്ല.
അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തുകേട്ടോ.
എന്താ നിന്റെ പേര്?
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
നിന്റെ പേരെന്താ?
ഞാൻ വടിവേലു. ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ ഒറ്റയടിക്ക് കൊന്ന് തള്ളാൻ പറ്റും.
നിന്റെ പേര് പറ. ഏ,
ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നിന്റെ പേര് പറ. പേരില്ല.
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്ന എന്താടാ?
സംസാരിക്കാം. നിനക്ക് പേരുണ്ടോ? ഏ, പോയില്ല.
ഇനിയാണ് താൻ തന്റെ കഴിവ് കാണിക്കേണ്ടത്.
അത് ഞാൻ കാണിക്കും. എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
Very good.
എത്ര പേരുണ്ട് നിങ്ങള്? എത്ര പേരുണ്ട്? ഏ, ഒരാള്. നീ എവിടുന്നാ വന്നേ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
നിന്റെ ഇത് പോയത്. നീ എവിടുന്നാ വന്നേ?
പോടാ കോപ്പേ.
ആദ്യം ഇപ്പൊ നിന്നെ നീ യേശുവിന് മുമ്പിൽ കീഴടങ്ങിക്കും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
കീഴടങ്ങിക്കും. യേശുവിന് മുമ്പിൽ കീഴടങ്ങിക്കും.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ആ, നസ്രായനായ യേശുവിന്റെ നാമത്തിന്റെ മുമ്പിൽ കീഴടങ്ങും. കീഴടങ്ങും. മുട്ടുമടക്കും.
പോയി തരത്തി പോയി കളിക്കടാ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ മുമ്പിൽ കീഴടങ്ങും. കീഴടങ്ങും. ഇനി പൊയ്ക്കും, ഇനി പൊയ്ക്കും.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
കീഴടങ്ങി നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്നേക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ സ്ഥലത്തേക്ക് പൊയ്ക്കും. ഇപ്പൊ വേണം പൊയ്ക്കും, അല്ലെങ്കിൽ നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ദൂതന്മാരെ ഞാൻ വിളിക്കും.
എഴുതിട്ട് പോടേ.
ഇവനെ കിട്ടത്തില്ല നിനക്ക്. ഇവനെ യേശുവിന്റെ രക്തത്തിൽ ഞാൻ മറയ്ക്കുന്നു.
ഭഗവാന്, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
യേശുവിന്റെ രക്തം ഇവന്റെ മേൽ മുദ്രയിടുന്നു.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
യേശുവിന്റെ നാമത്തിൽ,
എന്നാ ഇപ്പൊ ശരിയായി തരാ.
യേശുവിന്റെ നാമത്തിൽ ഇവനിൽ വെളിപ്പെട്ടിരിക്കുന്ന ഈ ദുരാത്മാവിനെ
ഇപ്പൊ ശരിയായി തരാ.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
കർത്താവായ യേശു എനിക്ക് തന്ന അധികാരത്തിന്റെ ശക്തിയാൽ ഞാൻ ശാസിക്കുന്നു.
താൻ ആരടോ? തറ വേറും തറയായതുകൊണ്ടല്ലേ താൻ ഈ തറപ്പണികളൊക്കെ ചെയ്തത്?
എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
കഴിഞ്ഞ പൊയ്ക്കോ. ആരും കൊണ്ടുവന്ന
ഒന്ന് കളഞ്ഞിട്ട് പോടോ.
എല്ലാവരുടെ മുമ്പിലും ഞാൻ നാണം കെട്ടു. എല്ലാം ഞാൻ സഹിക്കാം. പക്ഷെ കള്ളം പറഞ്ഞ് നീ എന്നെ ചതിച്ചത് അത് ഞാൻ സഹിക്കൂലടാ.